ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ഞങ്ങൾ നമ്മളിങ്ങനെ രാമായണത്തിലൂടെ നീന്തി കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ അല്ലേ? ഇപ്പോഴ ഇനിയിപ്പോഴെന്താ പറയണ്ടേ? ശ്രീരാമൻ ഉത്തരരാമായണത്തിലേക്ക് കടന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാത്ത ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും അറിയണമെന്നില്ല, ചിലവർക്ക് അറിയുന്നുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ രാവണാദികൾ എങ്ങനെ അവരുടെ ഉത്ഭവമാന്ന് പറഞ്ഞിരിക്കുന്നത്, എങ്ങനെ ഉണ്ടായതെന്നല്ല, അവരുടെ ഉത്ഭവം അത് പറഞ്ഞിരിക്കുന്നിപ്പോ. വിശ്രുതനായ പുലസ്ത്യതനയന വിശ്രവസം മുനിമുഖ്യം ഉപാസിച്ചു ചിത്തശുദ്ധ്യാ പലനാൾ ചെന്നനന്തരം നിത്യകർമ്മം കഴിപ്പാൻ മുനി പുങ്കവൻ അസ്തമയ സമയത്തിങ്കലേകദാ ഭക്തിപൂർവം സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ സന്താനമാശു ദേഹീതി ദേഹീതി എന്നന്തർമുദാ പരിച്ചിടിനാൾ കൈകസി. ചിന്തിച്ചു താപസശ്രേഷ്ഠനരുൾ ചെയ്തു, ഹന്ത കഷ്ടം തവ നിർബന്ധമീദൃശം ദാരുണമായൊരു വേളയിപ്പോൾ അതു കാരണമുണ്ടാം. പ്രജകളും എത്രയും ക്രൂരമതികളാം ദുഷ്ടരായേ വരൂ ഘോരമായൊരു സന്ധ്യാവേള കാരണാൽ. ഒരു ദിവസം സന്ധ്യക്ക് മൂന്ന് നേരം ഉണ്ടല്ലോ അവർക്ക്, നമ്മളെ മാതിരില്ല ഒരു സന്ധ്യയൊന്നല്ല. രാവിലെ പ്രാതസന്ധ്യ, മധ്യാഹ്ന സന്ധ്യ, പിന്നെ സായം സന്ധ്യ, അങ്ങനെ മൂന്ന് സന്ധ്യാ സമയത്തും അവർക്ക് നിത്യകർമ്മങ്ങളൊക്കെ ഉണ്ട് കഴിക്കാൻ. അങ്ങനെ ഒരു ദിവസം സന്ധ്യ സമയത്ത് സായം സന്ധ്യയില് സന്ധ്യാവന്തനം ചെയ്യാൻ പോയ സമയത്ത് പോകുന്ന സമയത്താണ് ഇവള് എനിക്കിപ്പം സന്താനോൽപാദനം നടത്തണം എന്ന് പറഞ്ഞു. കൈകസി, അയ്യോ എന്തൊരു മഹാകഷ്ടം, എനിക്കിങ്ങനെ തോന്നി തന്നെ മഹാ അബദ്ധാണ്. ഈ സമയത്തുണ്ടോ അമ്മാതിരി പണിയല്ലേ, ഇപ്പൊ നാമം ജപിക്കേണ്ട സമയമല്ലേ കൈകസി. ഈ സമയത്ത് പ്രജകളുണ്ടായാല് ദുഷ്ടന്മാര് ക്രൂരന്മാരായിട്ടേ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് അടങ്ങ് വേണ്ടാന്ന് പറഞ്ഞു, ഈ സമയത്ത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എന്നത് കേട്ടു പറഞ്ഞിതു കൈകസി നന്നു നന്നെന്തരു ചെയ്യുന്നതിങ്ങനെ പുഷ്ടതപോബലമുള്ള ഭവാൻ തനിക്കിഷ്ടരായുണ്ടായി വരുന്ന തനയന്മാർ ദുഷ്ടരായി വന്നാലതു നിന്തിരുവടിക്കൊട്ടുമേ കീർത്തിക്കു പോരാ തപോനിധേ.
പറഞ്ഞു, അയ്യോ എന്ത് അങ്ങനത്തെ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്, ഇത്ര നല്ല തപോബലമുള്ള ഭവാനി അങ്ങേക്ക് കുട്ടികളുണ്ടായാൽ അവര് നന്നാവേ ചെയ്യും, മോശമാവോ, എന്തിങ്ങനെ പറഞ്ഞത് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറയുന്ന നീ കേൾക്ക്. ഇപ്പൊ ഉണ്ടാവുന്ന കുട്ടികൾ എങ്ങനത്തെ മഹാദുർബുദ്ധികളായ കുട്ടികൾ ആണുണ്ടാവുക. മൂന്നാമതൊരു കുട്ടിയുണ്ടാവും, കൊണ്ടൽനേർ വർണ്ണനും ഇഷ്ടം നല്ലൊരു ഭാഗവതോത്തമനായിട്ട് മൂന്നാമതായിട്ട് ദീർഘായുഷ്മാനായിട്ട് ഒരു കുട്ടിയുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവൾക്ക് ഗർഭം ഉണ്ടായി, ഒരു കുട്ടീനെ പ്രസവിച്ചു. പത്ത് തലയും ഇരുപത് കൈകളും, അങ്ങനെ ഗംഭീര ഭാവത്തിലൊരു കുട്ടി. നമുക്കിവിടെ ഒരു ഒരു തലയിലെ കുട്ടീനെ തന്നെ പ്രസവിക്കാൻ പറ്റുന്നില്ല, ഇനി പത്ത് തലയിലെ കുട്ടീനെ. അങ്ങനെ നിറാണെങ്കിലും നല്ല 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 മഴക്കാറിന് നിറം, വലിയ ഇതില്ല, നീലപർവ്വതം പോലെ നീലപർവ്വതം പോലെയാണ് പറയേണ്ടത്. അതുപോലത്തെ ഒരുത്തൻ രണ്ടാമതും ഉണ്ടായി. മൂന്നാമതൊരു രാക്ഷസി ഉണ്ടായി, അതായത് നമ്മളെ ശൂർപ്പണഖ. ശൂർപ്പണഖ. എല്ലാവർക്കും സന്തോഷമായി, രണ്ടാൺകുട്ടികളും ഒരു പെൺകുട്ടി ഉണ്ടായില്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നാലാമതുണ്ടായി ഒരു ആൺകുട്ടി, നല്ല സുമുഖൻ, സുന്ദരൻ, ഭാഗവതോത്തമൻ, ഭക്തൻ. ഈ മൂന്ന് പേര് നാല് പേരുടെ പേര് പറയാം. ഒന്ന് ദശമുഖൻ, പത്ത് തലയിലുണ്ട് അങ്ങനെ പേര് വിളിച്ചു. പിന്നെ കുംഭകർണന് ഈ കാതുണ്ടല്ലോ, കാത് വലിയ ഇത് കുംഭം ഇല്ലേ, വട്ടളെന്നൊക്കെ പറയുന്ന സാധനം അതെടുത്ത് വെച്ചത്രയാണ്. അത്ര വലിയ കാതലുള്ളൊരു വികൃതവേഷമായതുകൊണ്ട് കുംഭകർണന് പേര് കിട്ടും. നമ്മൾ കണ്ടില്ലേ കുംഭകർണത്തില് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു, പാഞ്ഞിൽ വെള്ളം കൊണ്ടുപോയിട്ട് ഒഴിച്ചു എന്നൊക്കെ കുംഭകർണാന്തരെ. ഉം പിന്നെ രണ്ടാ ഇവന് മൂന്നാമത്തെ നാലാമത്തെ കുട്ടിക്ക് വിഭീഷണെന്നും വിളിച്ചു. മറ്റേ പെൺകുട്ടിക്ക് ശൂർപ്പണഖ എന്നും വിളിച്ചു. സന്തോഷമായി, നാല് മക്കളായില്ലേ, പിന്നെന്ത് വേണ്ടത്. അങ്ങനെ ശ്ലേഷ്മാതവി എന്ന വനത്തിലവരിങ്ങനെ താമസിക്കാൻ തുടങ്ങി. അന്നേരം ഒരു ദിവസം ആകാശമാർഗത്തിലൂടെ നമ്മുടെ അദ്ദേഹം പോകുന്നുണ്ടായിരുന്നു. പാവം അരി എന്താ പറയാ, നിധീശൻ നിധീശൻ എന്ന് പറഞ്ഞാ പറഞ്ഞുതരാം പിന്നെ. അങ്ങനെ അദ്ദേഹം പോകുന്നുണ്ടായിരുന്നു. അന്നേരം പറഞ്ഞു, എൻ്റെ ഏട്ടൻ പോകുന്നത് കണ്ടോ, എൻ്റെ അച്ഛൻ്റെ മോൻ തന്നെയാന്ന് മോൻ ഏട്ടൻ, നിനക്ക് എന്താ ഇങ്ങനെ രണ്ടാളും അച്ഛനൊന്നായി, ഓനിങ്ങനെ വിമാനത്തിൽ യാത്ര ചെയ്യുന്ന നീ ഇവിടെ ഇങ്ങനെ കാൽനടയായിട്ട് നടക്കുന്നത് എന്തൊരു കഷ്ടമാണ് എന്നൊക്കെ അമ്മ ഇങ്ങനെ വേണ്ടാതെ ഓരോന്ന് കുത്തി കൊടുത്തു.
അന്നേരം പറഞ്ഞു, ഇന്നിവൻ തന്നിലും ഏറ്റവും അധികനായി വന്നു കൂടും ഞാൻ, അതിനുള്ള സംശയം. ഇവനേക്കാളും കേമനാവും ഞാൻ, അമ്മ പേടിക്കണ്ട, എല്ലാം തപസ് കൊണ്ടേ വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് തപസ് ചെയ്യാൻ പറ്റും. മൂന്നാളും ഗോകർണത്തിൽ പോയിട്ട് തപസ് ചെയ്തു. ആരെ തപസ് ചെയ്ത്? ഗോകർണത്തിലാണ് പോയതങ്ങനെ തപസ് ചെയ്തത് ബ്രഹ്മാവിനെ തന്നെ. അങ്ങനെ തപസ് ചെയ്ത് പിന്നെ മഴക്കാലത്ത് മഴ നനഞ്ഞിട്ടും വേനൽക്കാലത്ത് ചുറ്റുപാടും തീ കൂട്ടിയിട്ട് അതിൻ്റെ നടുവിൽ നിന്നിട്ടും തണുപ്പ് കാലത്ത് തണുപ്പ് കൊണ്ടിട്ടെന്ന് പറഞ്ഞാണൊക്കെ അങ്ങനെ തപസ് ചെയ്തു കുറേ കാലം. ഇങ്ങനെ നിൽക്കുന്നവരെ ഒറ്റക്കാലിൻ്റെ മേലെ നിന്നിട്ട് ഈ കണ്ണ് മേലോട്ടാണ് സൂര്യബിംബം നോക്കുന്നു. പൊട്ടിത്തെറിക്കാത്തതുകൊണ്ടെല്ലാം ഭാഗ്യം കണ്ണ്, നമുക്കൊരു ഒരു സെക്കൻഡ് നോക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഈ വിഭീഷണൻ ആ ഭഗവാൻ ഇങ്ങനെ ധ്യാനിച്ചിട്ട് അങ്ങനെ വിഭീഷണൻ വരുന്നു. പതിനായിരത്താണ്ട് ഈ വിധാതാവ് വരുന്നില്ല, ബ്രഹ്മാവ് വരുന്നതുമില്ല. അപ്പൊ ഈ ദശാനൻ എന്ത് ചെയ്തു, ഒരു തല അറുത്തിട്ട് അഗ്നിയിലിട്ടു. അങ്ങനെ പിന്നെയും കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആയിരം കൊല്ലം കഴിയുമ്പോൾ ഒന്നും കൂടി അറുത്തു. പിന്നെ ആയിരം കൊല്ലം കഴിയുമ്പോൾ ഒന്നും കൂടി. അങ്ങനെ ഒൻപതിനായിരത്താണ്ടിനകം ഒൻപത് തലയും ഹോമിച്ചു. അരി ഈ രാവണൻ ആ സമയത്ത് പത്തൊൻപതിനായിരം തല അറുത്തറുത്തിട്ട സമയത്ത് ഒന്നുണ്ട്, അതും ഇപ്പൊ ഞാൻ മുറിച്ചിടുന്നില്ല. കളിക്കുന്ന സമയത്ത് പ്രത്യക്ഷപ്പെട്ടു ബ്രഹ്മാവ്. അർത്ഥോട്ടല്ലേ ഈ ബ്രഹ്മാവിനെന്തെന്ന് വേണ്ടി ഇവരെല്ലാം കാട്ടിലുണ്ടാക്കി പറഞ്ഞു. ഉം മതിപ്പാ, അങ്ങനെ തപസ് ചെയ്തത് മതി മതി, എന്നാ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോ ഞാൻ തരാൻ വരെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ടാകുമ്പോ ബ്രഹ്മാവ് അങ്ങനെ പറഞ്ഞിട്ടാകുമ്പോ സന്തോഷമായി, എന്ത് വേണമെങ്കിലും തരാന്നല്ലേ പറയുന്നത്, എന്തെങ്കിലും ഒരു വരല്ല, എന്ത് വേണമെങ്കിലും താൻ ഇവര് പറയല്, എന്ത് വേണമെങ്കിലും തരാം. ഒരു മഹാബലി അങ്ങനെ വാമനമൂർത്തിയോട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ഞാൻ തരാന്ന് പറഞ്ഞിട്ടല്ലേ അനുഭവിക്കേണ്ടി വന്നത്. ഇതിങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു, എനക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ ഞാൻ പറയാം. ദേവന്മാരോടും ഗന്ധർവന്മാരോടും അസുരന്മാരോടും സിദ്ധന്മാരോടും സാധ്യന്മാരോടും ആരോടും ഞാൻ അവധ്യനാകണം, അവർക്കൊന്നും എന്നെ കൊല്ലാൻ പറ്റിക്കൂടാ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ആരെങ്കിലും കൊല്ലണമെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരെ കൊണ്ട് മാത്രമേ കൊല്ലാൻ പറ്റിക്കൂടൂ പറഞ്ഞു. ഇവരെന്ത് വിചാരിച്ചു, മനുഷ്യന് പുഴുവല്ലേ, എന്നെ കൊല്ലാനൊന്നും പറ്റൂല എന്നാണ് വിചാരിച്ചത്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു തഥാസ്തു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം പറഞ്ഞു, അയ്യോ ഇതേ ഇത്ര ഒരു വിവരമില്ലാത്തൊരു ബ്രഹ്മാവ് കുംഭകർണൻ്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ ഇതുപോലെ തന്നെ വേണ്ടാതെ വിഡിതം വരം കൊടുക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ദേവന്മാര് പേടിയാ. ദേവന്മാര് പറഞ്ഞു, കൊടുക്കലേ കൊടുക്കലേ, ഒരു ദിവസം ഇത് പതിനായിരം പത്തിന് പത്തിനൊന്നിച്ച് തിന്നുണ്ടായിരുന്നു ഒരു ദിവസം. അങ്ങനെ ദേവാംഗനമാരിലെ ഏഴെണ്ണത്തിന് ഒന്ന് തിന്നുന്നുണ്ടായിരുന്നു. ഓന് വരം കൊടുക്കുമ്പോൾ നോക്കണേ, ഇവന് കൊടുത്ത പോലെ കൊടുക്കലേ എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടി ഭഗവതി നമ്മുടെ സരസ്വതി ദേവിയോട് പറഞ്ഞു, ഒന്ന് ആ കുംഭകർണന്റെ നാവിന്റെ അറ്റത്തിരുന്നിട്ട് ഒന്ന് വിഭ്രാന്തി ഉണ്ടാക്കണേ നാവിനെ എന്ന് പറഞ്ഞു. വാണിദേവി വേഗം പോയിട്ട് എൻ്റെ നാവിൻ്റെ മീത്തിരുന്നു. ഓൻ ചോദിക്കാൻ ഇദ്ദേഹം ചോദിക്കാനും അല്ല ഓൻ ചോദിക്കാനും ഇദ്ദേഹം കൊടുക്കാനും തയ്യാറായിരുന്ന മുമ്പേ ദേവി പോയിട്ട് എൻ്റെ നാവം ഇരുന്നിട്ട് എന്ത് പറഞ്ഞത്, ഇവൻ ഇവനെന്നാ ചോദിക്കാൻ വിചാരിച്ചെന്നറിയാം, നിർദേവത്വം വേണം, ഞാൻ ദേവനാവണമെന്നാണ് ഇവൻ ചോദിക്കാൻ ഭാവിച്ചത്, അതാണ് ഇവൻ കണക്കൂട്ടി വെച്ചിനി. അപ്പം എന്തെന്ന് പറഞ്ഞത്, നിദ്രാത്വം, നിർദേവത്വം എന്നില്ല നിദ്രയ നിദ്രയത്വം നിദ്രാത്വം ചോദിച്ചു. ഒന്നും വേറൊന്നും വേണ്ട ഭഗവാനൊക്കെ നിദ്രാത്വം മതീന്ന് പറഞ്ഞു. ആ ഗംഭീരായി, അതന്നെ അങ്ങനെ തന്നെ ഇതാ തന്നിട്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം വിഭീഷണന്റെ അടുത്ത് പോയി. അന്നേരം നമസ്കരിച്ചു, തൊഴുത് നമസ്കരിച്ചിട്ട് പറഞ്ഞു, ഭക്തിയും വിശ്വാസവും ഗുണഗണം കണ്ടതുകൊണ്ട് ചോദിച്ചു, എന്തെന്നാ വേണ്ടത് എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അങ്ങേ എൻ്റെ മുമ്പിൽ ഇപ്പൊ കണ്ടത് തന്നെയാണ് എൻ്റെ ഒരു പുണ്യം തന്നെയാണ്, ഇനി എനിക്ക് വേണ്ടുന്നതൊക്കെ കിട്ടി, ഇനി ഒന്നും വേണമെന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു, എന്നാ പിന്നെ ഒരു വരം ഞാൻ ചോദിക്കാം, എന്നും ധർമ്മസ്ഥിതി പിഴയാതെ, ധർമ്മത്തിൽ നിന്ന് അടിപതറാതെ കണ്ട്, ആ ഭഗവാനോടുള്ള ഭക്തി കളക്കം വരാതെ കണ്ട്, പാപകർമ്മങ്ങളിൽ വൈമുഖ്യം ഉണ്ടാവണം, പാപകർമ്മം ചെയ്യാൻ തോന്നുകയും ചെയ്യാൻ പാടില്ലാതെ അങ്ങനെയുള്ളൊരു അനുഗ്രഹം ദേവദേവാ എനിക്ക് തന്നാലും എന്ന് പറഞ്ഞു. പറഞ്ഞു, എങ്കിൽ അനേകം നാൾ ജീവിച്ചിരിക്കണേ, കുറച്ചു കാലമൊന്നുമല്ല, ആരാലും നിനക്ക് സങ്കടം ഉണ്ടാവൂല എന്ന് പറഞ്ഞു. ഇനി ഭാഗവതോത്തമനായിട്ട് ഈ ഭൂമിയിൽ കൽപ്പാവസാന കാലത്തോളം താമസിച്ചോളൂ കേട്ടോ എന്നും പറഞ്ഞിട്ട് ഈ പെണ്ണ് പെണ്ണായതുകൊണ്ട് ശൂർപ്പണഖ പോയിട്ടില്ല ഇതിനി തപസ് ചെയ്യാൻ. ഈ മൂന്നാക്കും ചോദിച്ച പോലെ തപസ്സും കൊടുത്ത് ബ്രഹ്മാവ് പറഞ്ഞു ഇവര് സന്തോഷമായിട്ട് ശ്ലേഷ്മാതകോവ ആടെ അമ്മേൻ്റെയും എല്ലാം ബന്ധുക്കളുടെ എല്ലാം കൂടെ വന്നിട്ട് കൂടി ഗംഭീരമായി. ഓ, ഇനി ഞങ്ങളെ തോപ്പിക്കാൻ ആരുമില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം സുമാലി മക്കളോടും കൂടി വന്നു. താതനും ഭ്രാതാക്കളും തനയന്മാരും ബന്ധുക്കളും ഒക്കെ കൂടി സുഖിച്ചു സന്തോഷമായിട്ട് കൈകസി അടങ്ങനെ താമസിക്കുന്നു. അന്നേരം പ്രഹസ്തൻ അവസ്ഥകളെല്ലാം നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ചാരപ്പണിക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഇദ്ദേഹം പറയുന്നു, അതിഥിയും പിന്നെ ദിതിയും അങ്ങനെ കാശ്യപ പത്നിമാരായിട്ട് വന്നില്ലേ. കശ്യപന്റെ പത്നിമാരാണ് അതിഥിയും ദിതിയും. ആതിഥേയന്മാര് അതിഥിയുടെ മക്കള്, ദൈത്യന്മാരുടെ മക്കൾ ദിതിയുടെ മക്കള് ദൈത്യന്മാര്. അങ്ങനെ ലോകത്തിലെല്ലാം അടക്കണം നമുക്ക് വിചാരിച്ചിട്ട് രണ്ട് ജനങ്ങൾക്കുണ്ടത്, ആരും നല്ലവരൊന്നുമല്ല. അങ്ങനെ അവർക്ക് തമ തങ്ങളിൽ വൈരും വർദ്ധിച്ചു. ഒരച്ഛൻ്റെ മക്കളാന്നെല്ലാരും, അമ്മ മാത്രമേ രണ്ടില്ലൂ. ഗംഭീരമായിട്ട് യുദ്ധം തുടങ്ങി, ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ മഹാവിഷ്ണു ദേവന്മാരുടെ കൂടെ കൂടിയിട്ട് ഇവരെല്ലാം ഈ രാക്ഷസന്മാരെയൊക്കെ കൊന്നു. പിന്നെ അസുരന്മാരെ നാഗലോകത്തേക്ക് ഓടിപ്പോവുകയും ചെയ്തു. നേരം നമുക്ക് മുമ്പേ കുലാലയം നമ്മുടെ തറവാട് ലങ്കാപുരിയാണ്. മാല്യവാനും സുമാലിയും മാലിയും ചെറുപ്പകാലത്ത് ആടെയാണ് അവർ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നാരായണൻ അവിടെ നിന്ന് കളഞ്ഞത് കാരണമാണ് അവർ ലങ്ക ഉപേക്ഷിച്ച് പോയത്. അപ്പോൾ താതൻ നിജസുതനം വൈശ്ര ആ വൈശ്രവണൻ, നേരത്തെ ഞാൻ പറഞ്ഞത് വൈശ്രവണൻ, പിന്നെ പേര് ചില സമയത്ത് കിട്ടൂല എനിക്ക്. ഇരിപ്പ ഇരിപ്പാൻ കൊടുത്തിട്ടുണ്ട്, വൈശ്രവണനെ ഇരിക്കാൻ കൊടുത്തിട്ടുണ്ട്. ആ വൈശ്രവണനെ ഞാൻ നേരത്തെ വിമാനത്തിൽ പോന്ന കണ്ടത്. അഗ്രജൻ ലങ്കയിൽ വാഴുന്നുണ്ട്, ഒന്നും അറിയില്ലേന്ന് ചോദിച്ചു. ആര് ചോദിച്ചത്? ഈ പ്രഹസ്തൻ രാവണനോട്. മന്ത്രി, നീ പോയിട്ട് ഏട്ടനോട് പോയിട്ട് പറയണം, ആശരവംശ ആലയാണ് ലങ്ക, ഞങ്ങളെ താമസ സ്ഥലമാണ്, ഞങ്ങളുടെ ഭവനാണ് ലങ്ക. അതുകൊണ്ട് ഭവാനാർന്ന വേഗം പിന്നെ സ്ഥലം വിട്ടോ, പറ്റിയ സ്ഥലമല്ല അത്, ആചാരം അതല്ല, ഞങ്ങളുടേതല്ലേ, അത് ഞങ്ങൾക്ക് തന്നെ വേണം. ഭവാൻ വലിയ വിവരമുള്ള ആളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നീ വരണം എന്ന് പറയുന്ന വെച്ചിട്ട് എന്ന് പറഞ്ഞു. അന്നേരം പോയി പ്രഹസ്തൻ പോയിട്ട് പറഞ്ഞു, അങ്ങയുടെ അനുജനായ ദശാനനല്ലേ രാവണൻ, രാവണൻ പറഞ്ഞു വെച്ചിട്ട് വന്നതാണ് ഞാൻ. ഭവാനോടൊരു കാര്യം പറയാം, അങ്ങയോട് ചെവിയിൽ പറയാൻ പറഞ്ഞു. നക്തഞ്ചന്മാർക്ക് പണ്ട് പണ്ടേ ഉള്ള സ്ഥലമാണ്, ഭവനമാണ് ലങ്കാപുരം. ഇത്ര നാളും ഭവാൻ പാലിച്ചല്ലോ, അത് നന്നായി നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. ഇനി ഒരു കാലം അത് പറ്റൂല, ഇതുവരെ കാത്തു താമസിച്ചു താമസിച്ചു ഇനി പറ്റൂല. അന്നേരം പറഞ്ഞു, അച്ഛൻ എനിക്കിവിടെ താമസിക്കാനാണല്ലോ സ്ഥലം തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. രാക്ഷസന്മാരെ ഉപേക്ഷിച്ച് പോയി നീ അവിടെ ഇരുന്നോ മോനേന്ന് എൻ്റെ അച്ഛൻ്റെ വാക്ക് കേട്ടിട്ട് ഞാൻ വന്നിരുന്നിട്ടുള്ളത് ഇവിടെയെന്ന് പറഞ്ഞു. അങ്ങനെ നീ തന്നെ ഇത് സംരക്ഷിച്ചോന്ന് അച്ഛൻ എനിക്ക് തന്നിട്ടുമുണ്ട്. അങ്ങനെ ദശാനൻ ഓനോട് വന്നോട്ട് എൻ്റെ അനിയനല്ലേ, ഓൻ വരുന്നതിന് എനിക്ക് സന്തോഷേ ഉള്ളൂ എന്ന് പറഞ്ഞു.
നീ അവനെ പോയിട്ട് വരാൻ പറയുന്നു എൻ്റെ അനിയനെ, ആരാ രാവണനാ, എനിക്ക് കാണണമെന്നുണ്ട് ആഗ്രഹം. നേരം പറഞ്ഞു, എന്നാ പറയുന്നത് നോക്കട്ടെ, എന്നിട്ട് ഞാൻ വന്നിട്ട് പറയാന്ന് പറഞ്ഞിട്ട് പ്രഹസ്തൻ പോയി. ആ സമയത്ത് ഇദ്ദേഹം ഇദ്ദേഹത്തിന് അറിയാലോ പരമദുഷ്ടനാന്ന് എൻ്റെ അനിയനല്ല. നേരെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് അച്ഛാ, ഞാൻ എന്ത് വേണം എന്ന് ചോദിച്ചു. എനിക്ക് അങ്ങ് പറയുന്നത് അനുസരിക്കൽ മാത്രമേ എനിക്ക് പറ്റുള്ളൂ, എനിക്ക് വേറൊന്നും പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, വിശ്രവസ് പറഞ്ഞു, മോനെ ഓൻ പറഞ്ഞ നിന്റെ മാതിരിയുള്ള സ്വഭാവം ഇല്ലോനൊന്നല്ല, പരമദുഷ്ടനാണ്, നീ ഇങ്ങോട്ട് വന്നു, നീ അവിടെ നിൽക്കണ്ട, എൻ്റെ അടുത്തേക്ക് വന്നോന്ന് പറഞ്ഞു. എല്ലാരെയും കൂട്ടിക്കോ, ആ ഇല്ല സമ്പത്തെല്ലാം പത്നിമാ പത്നിയും പുത്രന്മാരെയും ബന്ധുജനങ്ങളെയൊക്കെ കൂട്ടിട്ട് നീ ഇങ്ങോട്ട് വന്നോന്ന് പറഞ്ഞു. എനിക്ക് സങ്കടം വരാതെ ശങ്കരാജ്ഞാകരൻ ഭഗവാന്റെ ശ്രീ മഹാദേവന്റെ വാക്ക് കേട്ടിരിക്കുന്ന അനുസരിക്കുന്ന ഒരുത്തനെ ഇരിക്കാന്ന് പറഞ്ഞു. കൈലാസത്തിന്റെ അരുവത്തൊരു ഭവനം തീർത്തിട്ട് കാലാരിയുടെ ഭക്തനായിട്ട് നിനക്ക് വാഴാം, മഹാദേവന്റെ ഭക്തനായിട്ടിരുന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ആ നിയോഗം കൊണ്ട് വേഗം പോയിട്ട് പുത്രന്മാരെയും മിത്രങ്ങളെയും അത് ഭാര്യമാരെയും എല്ലാം എടുത്തിട്ട് സമ്പത്തും എല്ലാം എടുത്തിട്ട് വേഗം വന്നിട്ട് മഹാദേവനെ തപസ് ചെയ്തു. അതിനെ പ്രസാദിപ്പി പ്രസാദിച്ചു. അതിനും പറഞ്ഞു, രണ്ടുപേരും സഖ്യം ചെയ്തു. അളകാപുരിയിലെ വൈശ്രവണൻ താമസിക്കാനും തുടങ്ങി. അപ്പം ഈ ദശഗ്രീവൻ എന്ത് ചെയ്തു? രാവണൻ ഇവന്റെ വർത്താനം കേട്ടിട്ട് ഇനി എന്താ ചെയ്യണ്ടേ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് എല്ലാം കേട്ടു. ചാരപ്പണി എടുക്കുന്നവരുണ്ടല്ലോ, ചാരന്മാരുണ്ടാവുമല്ലോ, അവര് കാര്യങ്ങളൊക്കെ പോയിട്ട് പറഞ്ഞു, ലങ്കയിൽ നിന്ന് അദ്ദേഹം സ്ഥലം വിട്ടിട്ടുണ്ട് പറഞ്ഞു. ഓ, എന്നാ പിന്നെ എന്നാ ഇനിയൊരു യുദ്ധമൊന്നും വേണ്ടല്ലോ, ഏട്ടനോട് യുദ്ധം ചെയ്തു എന്നുള്ളൊരു അപരാധം എനിക്ക് വേണ്ട, നമുക്ക് പോകാം, എന്നിട്ട് എന്നെ ലങ്കേശൻ അഭിഷേകം കഴിക്കണം. മാതാമഹനും സുതന്മാരുമായ മാതാവിനോടും അവരജന്മാരും, അമ്മേൻ്റെ അച്ഛൻ വേണം, അച്ഛൻ്റെ അച്ഛൻ വേണം, എല്ലാവരുമായിട്ട് നമുക്ക് അവിടെ പോയിട്ട് താമസിക്കാം, എന്നെ രാജാവാക്കിയാൽ മതി, നിങ്ങൾക്ക് എല്ലാം വേണ്ട പോലെ നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്തു തരുമെന്നും പറഞ്ഞിട്ട് ലങ്കയിൽ അഭിഷേകം കഴിച്ചു. അപ്പൊ അനിയനോ അനിയനെ ഉറക്കം വിടണല്ലോ, ഉറക്കനെ ഉറക്ക് ഉറക്കിലേ എടുത്തിട്ട് കുഞ്ഞിനെ ഉറക്കിലേ എടുത്തോണ്ട് പോലെ കൊണ്ടുപോയതാണ് ഇവന അനിയന. നിദ്രാവശനാമനേൻ ഉറക്കറ ചിത്രമായി തീർത്തു കൊടുത്താൻ ദശാനൻ. ഉറങ്ങാൻ വേണ്ടി മാത്രം വലിയൊരു റൂം, എത്രയോ വലിയൊരു ഈ ശരീരം കൊള്ളണ്ടേ, അത്രയും വലിയൊരു ഉറക്കറ ഉണ്ടാക്കിയിട്ട് അനിയനാടെ കൊണ്ട് തള്ളി, അനിയനാടെ ഉറങ്ങട്ടെ.
എന്ത് നല്ലൊരു ശക്തിയും ഗുണമെല്ലാം ഒരുത്തനായിരുന്നു, അവൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള വിചാരം ദശാസിന് സങ്കടം നല്ലോണമുണ്ട്. എന്തെന്ന് എൻ്റെ പാപം തന്നെ, ഇവൻ എന്ത് ഇങ്ങനെ വന്നത്. അത് പോയിട്ട് ബ്രഹ്മാവിനോട് പറയാമെന്ന് പറഞ്ഞിട്ട് പോയി. ഇവനെ ഇവിടെ ഉറക്കിക്കിടത്തി കുഞ്ഞിനെ ഉറക്കം പോലെ പോയിട്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, ഇങ്ങനെ ആയിപ്പോയില്ലേ ഭഗവാനെ, അങ്ങയുടെ വരം കൊണ്ട് എനക്കെല്ലാം നല്ല സന്തോഷം തന്നെ, എൻ്റെ അനിയൻ ഇങ്ങനെ ആയിപ്പോയില്ലേ, ആ സങ്കടം എനിക്ക് തീരുന്നേ ഇല്ല, എനിക്ക് സൗഖ്യം എന്ന് പറഞ്ഞതില്ല, ഞാൻ എന്ത് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആറ് മാസം കഴിഞ്ഞാൽ ഒരു വാസരം ഉണർന്നിരിക്കും, പിന്നെ വീണ്ടും ഉറങ്ങും. അങ്ങനെ ഒരു വരം ഞാൻ കുറച്ച് ഒരു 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 നീക്കുപോക്ക് ചെയ്തു തരാം എന്നും പറഞ്ഞിട്ട് അങ്ങനെ ആറ് മാസം ഉറങ്ങിയാൽ ഒരു വാസരം ഉറക്കമുണ്ടാവില്ല, ഉണരും. അന്നേരമാണ് ഈ മക്കളത്ര ഉണ്ടാവുന്നത്. ബാക്കി എല്ലാവരും കൂടി ലോകത്ര ഇവൻ ഉപദ്രവം ചെയ്യാൻ കഴിയില്ലല്ലോ, ഈ ഇല്ല സമയത്ത് ഇവനും ചെയ്യുമ്പോണ്ടോളം ഉപദ്രവം. അങ്ങനെ ദേവന്മാർക്കൊക്കെ ആദ്യം മുഴുത്ത സമയത്ത് പിന്നെയാണ് ഈ രാവണൻ ഇപ്പൊ വിവാഹം കഴിക്കാൻ പോന്നത്. മൃഗയാ കുതൂഹല ചേതസാ വ്യാഘ്രാതിസേവിത ഘോര വനാന്തരേ ഹരിശങ്കാരഹിതം ദശാനനിങ്ങനെ ലങ്കയിൽ വാഴുന്ന കാലമൊരു ദിനം ശീഘ്രം മൃഗയാ കുതൂഹല ചേതസാ വ്യാഘ്രാതിസേവിത ഘോര മഹാവനേ പഞ്ചാസി വിക്രമനാശു കാണായിതു സഞ്ചരിച്ചിടും മയനെ മാർഗാന്തരേ തന്വങ്കിയാകിയ കന്യക തന്നോടു മുന്നതനാം മയനെ കണ്ടു ചോദിച്ചാൻ ആരായതു ഭവാൻ എന്തൊന്നു ചിന്തിച്ചീ ഘോരാടവീതലം തന്നിൽ നടക്കുന്നു എന്നതു കേട്ടു പറഞ്ഞാൻ അസുരനുമെന്നുടെ നാമം മയനെന്നറിഞ്ഞാലും ഹേമയെന്നെന്നുടെ വല്ലഭയാമവളാമോദമാർന്നമരാലയേ മേവിനാൽ കന്യകയാമിവൾ എന്നുടെ പുത്രികേൾ വന്നിതു യൗവനാരംഭം ഇവൾക്കിപ്പോൾ. ആരാണ് എന്താണ് ഇങ്ങനെ കാട്ടിലൂടെ നടക്കുന്നതെന്നൊക്കെ ഈ ഒരാൾ ഒരു അച്ഛനും മോളിങ്ങനെ നടക്കുന്നത് കണ്ടപ്പോ ചോദിച്ചു, ആരാണ് എന്താണ് എവിടെ കാട്ടിലെന്തേന്നല്ലോ. അപ്പൊ പറഞ്ഞു, എൻ്റെ പേര് മയൻ എന്നാണ്, എൻ്റെ ഭാര്യയുടെ പേര് ഹേമ എന്നാണ്, അവള് ദേവേന്ദ്രൻ്റെ അടുത്തുണ്ട്, ആ സ്വർഗത്തിൽ ഉണ്ട്. ഇത് എൻ്റെ മോള് കന്യക, ഇവളിപ്പം ഒരു വിവാഹപ്രായമായിട്ടുണ്ട്, അതുകൊണ്ട് ആർക്ക് കൊടുക്കേണ്ടത് എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ യോഗ്യനായ ഒരു പുരുഷനെ തേടിയാ നടക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അറിഞ്ഞതുമില്ലല്ലോ, അങ്ങാരാണോ ചോദിച്ചു രാവണനോട്. ഓ ഞാനോ, ഞാൻ പൗലസ്ഥനന്ദനൻ ലങ്കേശനാം ദശഗ്രീവനാണ് എന്ന് പറഞ്ഞു. ആ കന്യകനെ എനിക്ക് തന്നേക്ക്.
ആ കന്യകയെ അങ്ങയുടെ മകളെ എനിക്ക് തന്നാൽ അങ്ങേക്ക് നല്ല സൗഖ്യം വരുമെന്ന് പറഞ്ഞു. അഭിജാത്യവും ഗുണങ്ങളും എല്ലാം ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് പാവം ശോഭനമായ മുഹൂർത്തേ തുഷ്ടി കലർന്നു കൊടുത്താൻ അവനതി ദുഷ്ടനായുള്ളവൻ ഏതുമറിയാതെ. പാവം അറിയില്ല ഇവനത്ര പരമദുഷ്ടനാണെന്നൊന്നും അറിയാതെ വിവാഹം കഴിച്ചു കൊടുത്തു. വേണ്ടുന്ന അത്ര സ്ത്രീധനവും കൊടുത്തു. അതൊന്നും പോരാഞ്ഞിട്ടൊരു വേലും കൊടുത്തു സ്ത്രീധനത്തിന്റെ കൂടെ. വൈരോചനാസുര ദൗഹിത്രി തന്നെയും വിരനാം കുംഭകർണൻ വിവാഹം ചെയ്തു. വിരോചനന്റെ ദൗഹിത്രി മകളുടെ മകള് കുംഭകർണൻ കല്യാണം കഴിച്ചു. ശൈലൂഷനാകിയ ഗന്ധർവപുത്രിയാം നീലവിലോചനയായ സരമയെ പാണിഗ്രഹണവും ചെയ്തു വിഭീഷണൻ. പണിയിടിനാർ സുഖത്തോടവർ മൂവരും. പിന്നെ വിദ്യുജ്ജിഹ്വനാശു നൽകിയിടിനൻ തന്നെ സോദരി തന്നെ ദശാസ്യനും വന്നിതു രാക്ഷസവംശ സൗഖ്യം തുലോ വന്നു മണ്ഡോദരി പെറ്റാളൊരു സുതം. ഇവര് ഇങ്ങനെയായി ഗന്ധർവപുത്രീനെ ഇദ്ദേഹം നമ്മുടെ വിഭീഷണ വിവാഹം കഴിച്ചു. എന്താ പേര്? സരമ. ഒരു വിദ്യുജ്ജിഹ്വൻ എന്ന് പറഞ്ഞൊരു പരമദുഷ്ടനായ രാക്ഷസനെ ഈ സഹോദരിനെ പിടിച്ചു കൊടുത്തു. അപ്പൊ സന്തോഷായി. ഇവള് മണ്ഡോദരി അരി രാവണന്റെ ഭാര്യ ഒരു കുട്ടീനെ പ്രസവിച്ചു എന്ന് പറയുന്നു. ഏതായാലും പ്രസവിച്ചു. പ്രസവരക്ഷയെല്ലാം കഴിയട്ടെ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാളെ ആലോചിക്കാം. ഇന്നിപ്പം ഇത്രയും ഭാഗം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണ നിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.